നമസ്കാരം. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരാതിയിൽ യുവതി ഉന്നയിച്ചിരിക്കുന്നത് ലൈംഗിക പീഡനത്തിനും ഗർഭഛിദ്രത്തിനും പുറമെ സാമ്പത്തിക ചൂഷണാരോപണവും. രാഹുലിന്റെ നിർബന്ധപ്രകാരം പലപ്പോഴായി യുവതിയെ കൊണ്ട് ആഡംബര വസ്തുക്കൾ വാങ്ങിപ്പിച്ചിരുന്നുവെന്ന് യുവതി പരാതിയിൽ പറയുന്നു. ആഡംബര വാച്ചുകളും സൗന്ദര്യവർദ്ധക വസ്തുക്കളോടുമായിരുന്നു രാഹുലിന്റെ താൽപര്യം. ഇവയ്ക്ക് പുറമെ പാലക്കാട് ഒരു ഫ്ളാറ്റ് വാങ്ങി നൽകണമെന്ന് രാഹുൽ ആവശ്യപ്പെട്ടിരുന്നുവെന്നും യുവതി പറയുന്നു. രാഹുലിനെതിരെ അഞ്ച് പരാതികളാണ് ഉന്നയിക്കപ്പെട്ടതെങ്കിലും മൂന്ന് പരാതികൾക്ക് മേലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അവയിൽ ആദ്യത്തേതിന് സമാനമാണ് മൂന്നാമത്തെ പരാതിയും. സമൂഹ മാധ്യമം വഴി പരിചയപ്പെട്ട ശേഷം വിവാഹ വാഗ്ദാനം നൽകി ക്രൂരമായി പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് പത്തനംതിട്ട സ്വദേശിനിയുടെ പരാതിയിൽ വ്യക്തമാക്കുന്നു. മുഖത്ത് അടിക്കുകയും തുപ്പുകയും ചെയ്ത രാഹുൽ കുഞ്ഞുണ്ടാവട്ടെ എന്ന് പറഞ്ഞ് ക്രൂരമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയായിരുന്നുവെന്നും യുവതി പറയുന്നു. ഗർഭിണിയാണെന്ന വിവരം അറിയിച്ചപ്പോൾ അസഭ്യവും ഭീഷണിയുമായിരുന്നു രാഹുലിന്റെ പ്രതികരണം. കുഞ്ഞിന്റെ പിതൃത്വവും രാഹുൽ നിഷേധിച്ചതായും യുവതി പറയുന്നു. ഇതിൽ മനം നൊന്താണ് താൻ ഡി എൻ എ പരിശോധനയ്ക്ക് പോയതെന്നും പരാതിയിൽ പറയുന്നു. ഗർഭഛിദ്രത്തിനു വേണ്ടി രാഹുലിന്റെ ഭാഗത്തുനിന്ന് കടുത്ത സമ്മർദ്ദമുണ്ടായതായും പരാതിയിലുണ്ട്. വിവാഹബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്ന സമയത്താണ് രാഹുലിനെ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പരിചയപ്പെടുന്നതെന്നും തുടർന്ന് വിവാഹ വാഗ്ദാനം നൽകി രാഹുൽ താനുമായി പ്രണയബന്ധം സ്ഥാപിക്കുകയായിരുന്നുവെന്നും യുവതി പറയുന്നു. ഇവയ്ക്കെല്ലാം പുറമെയാണ് സാമ്പത്തികമായും രാഹുൽ തന്നെ ചൂഷണം ചെയ്തത് എന്നാണ് യുവതിയുടെ ആരോപണം. വിദേശത്താണിപ്പോൾ യുവതിയുള്ളത്. വീഡിയോ കോൺഫറൻസിലൂടെയാണ് പോലീസ് യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. നാളെ യുവതി നാട്ടിലെത്തിയേക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. പത്തനംതിട്ട എ ആർ ക്യാമ്പിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തിയ രാഹുലിന്റെ വിശദമായ മൊഴിയെടുക്കും. എസ് ഐ ടി മേധാവി ജി പൂങ്കുഴലി I P എസിന്റെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരമാണ് ഷൊർണൂർ ഡിവൈഎസ്പി ഇന്നലെ അർദ്ധരാത്രി പാലക്കാട്ടെ ഹോട്ടലിൽ എത്തി രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയിലെടുത്തത്. നീക്കം അതീവ രഹസ്യമാക്കി വയ്ക്കാൻ കർശന നിർദ്ദേശം ഉണ്ടായിരുന്നു. രാഹുലിന്റെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ആദ്യ രണ്ട് പരാതികളിലേതുപോലെ തന്നെ ബലാത്സംഗവും പീഡനവും ഭീഷണിയും ആരോപിച്ചാണ് ഈ പരാതിയും വന്നിട്ടുള്ളത്. ഇപ്പോൾ വിദേശത്ത് താമസിക്കുന്ന വിവാഹിതയായ യുവതിയാണ് രാഹുൽ ക്രൂരമായ ലൈംഗിക പീഡനവും സാമ്പത്തിക ചൂഷണവും നടത്തിയെന്ന് ഇമെയിൽ വഴി പരാതി നൽകിയത്. വിവാഹബന്ധത്തിൽ പ്രശ്നങ്ങൾ നേരിടുന്ന സമയത്താണ് രാഹുൽ സാമൂഹിക മാധ്യമം വഴി പരിചയപ്പെട്ടതെന്നും പ്രണയബന്ധം സ്ഥാപിക്കുകയും വിവാഹബന്ധം വേർപെടുത്താൻ ആവശ്യപ്പെടുകയും ചെയ്തതെന്ന് യുവതി വെളിപ്പെടുത്തി. വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകി. ഒരു കുഞ്ഞ് വേണമെന്നും കുഞ്ഞുണ്ടായാൽ വീട്ടിൽ വിവാഹം വളരെ വേഗം സമ്മതിക്കുമെന്നും രാഹുൽ പറഞ്ഞു. ഒരു ഹോട്ടലിന്റെ പേര് നിർദ്ദേശിച്ച അവിടെ റൂം ബുക്ക് ചെയ്യാൻ പറഞ്ഞു. റൂമിലെത്തിയ പാടെ ഒരു വാക്ക് പോലും പറയാതെ കടന്നാക്രമിച്ചു. നേരിട്ടത് ക്രൂരമായ ലൈംഗിക ആക്രമണം എന്ന് പരാതിക്കാരി പറഞ്ഞു. മുഖത്ത് അടിക്കുകയും ദേഹമാകെ മുറിവുണ്ടാക്കുകയും ചെയ്തു. ഗർഭിണിയായ വിവരം അറിയിച്ചപ്പോൾ അസഭ്യം പറഞ്ഞു. മറ്റ് ആരുടെയെങ്കിലും കുഞ്ഞാകും എന്ന് അധിക്ഷേപിക്കുകയും ചെയ്തു.
അതിൽ മനം നൊന്ത് താൻ ഡി എൻ എ പരിശോധനയ്ക്ക് തയ്യാറായി. എന്നാൽ രാഹുൽ വിസമ്മതിച്ചു. ഇതിനുള്ള തെളിവുകൾ സൂക്ഷിച്ചിട്ടുണ്ടെന്നും യുവതി പരാതിയിൽ പറയുന്നു. തുടർന്ന് ഗർഭഛിദ്രത്തിനുള്ള കടുത്ത സമ്മർദ്ദമുണ്ടായി. അപമാനവും ഭീഷണികളും ഉണ്ടായി. ഇതിനിടെ ഗർഭം അലസി. ഇക്കാര്യം പറയാൻ വിളിച്ചപ്പോൾ ഫോണിൽ ബ്ലോക്ക് ചെയ്തു. കടുത്ത ശാരീരിക മാനസിക പ്രശ്നങ്ങൾ ഇപ്പോഴും അനുഭവിക്കുന്നു, യുവതി പറയുന്നു.